ഹലോ, ഇന്ന് ഞങ്ങൾ ട്രിവാൻഡ്രം പോകുമായിരുന്നു കേട്ടോ. സ്വത്തുട്ടൻ ആദ്യമായിട്ടാണ് ബസ്സിലൊക്കെ ഇങ്ങനെ പോകുന്നത്. ഞങ്ങൾക്ക് നല്ലൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ. അവൻ കരയുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ അവന് കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ ബസ് ബുക്ക് ചെയ്തിട്ടാണ് പോയത് കേട്ടോ. ട്രാവൽസിലാണ് ബുക്ക് ചെയ്തത്. ഇതാണ് കേട്ടോ ബസ്സിൻ്റെ ഉൾഭാഗം. അവൻ എക്സൈറ്റ്മെൻറ്റോട് കൂടി ഇങ്ങനെ കയറുന്നുണ്ടായിരുന്നു. അവനെയും കൊണ്ടല്ലേ പോകുന്നത്. അപ്പം ഞങ്ങൾ ബസ് ബുക്ക് ചെയ്ത്
കിടന്നു പോകുന്ന അങ്ങനത്തെ ട്രാവൽസ് ബുക്ക് ഇതിലാട്ടോ ഞങ്ങൾ പോയത്. അവൻ ആദ്യം ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ രാവിലെ ആയപ്പോഴാട്ടോ അവിടെ എത്തിയത്. ഇതാണ് ഹോട്ടൽ, ഹൈലാൻഡ് എന്നാണ് കേട്ടോ ഹോട്ടലിൻ്റെ പേര്. പിന്നെ ഞങ്ങൾ വേഗം കുളിച്ച് റെഡിയായി നേരെ പത്മനാഭ ക്ഷേത്രത്തേക്ക് പോയി. സ്വത്തുട്ടൻ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ഇത്ര ദൂരം യാത്ര ചെയ്തതിൻ്റെ ക്ഷീണമാണ് അവന്. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ അവിടെ. സീസൺ ടൈം ആയതുകൊണ്ടാണെന്നാണ് പറഞ്ഞത്. പിന്നെ അവിടെ എന്തോ കച്ചേരി ഉണ്ടായിരുന്നു. അവിടെ കടലപ്പുഴുക്കൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ പ്രസാദമായിട്ട്. സ്വത്തുട്ടന് ഇഷ്ടമാണ് കടലപ്പുഴുക്ക്. അപ്പോൾ ഞാനും കുറച്ച് മേടിച്ചു. അവിടെ ഇതേപോലെ ഒരുപാട് ആനകളുടെ പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിരട്ട കൊണ്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു, എനിക്കിഷ്ടമായി. സുത്തുട്ടനൊരു ആനേനെ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ പോയത് പിന്നെ ഞങ്ങൾ പോയത് ആഴിമലയിലോട്ടാട്ടോ. അവിടെ നല്ല തിരക്കായിരുന്നു. സ്വാമിമാരുടെ സീസൺ ആയതുകൊണ്ടാണ് തിരക്കെന്നാണ് പറഞ്ഞത്. ഇതാണ് കേട്ടോ അവിടേക്കുള്ള ക്യൂവ്.
നല്ല തണുപ്പായിരുന്നു കേട്ടോ. കല്ലുകൊണ്ട് ഉണ്ടാക്കിയത് കൊണ്ടാണ് തോന്നുന്നു അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു.
ഈ വഴി നേരെ പോകുന്നത് വലിയ ശിവൻ്റെ പ്രതിമയുള്ള ഭാഗത്തോട്ടാട്ടോ. നല്ല രസമുണ്ടായിരുന്നു അവിടെ കാണാൻ. വലിയ വലിയൊരു പ്രതിമ, നല്ല രസമുണ്ടായിരുന്നു. എനിക്കിത് പറഞ്ഞാൽ തീരുന്നില്ല. ഈ വഴിയിലോട്ടേ കേട്ടോ പ്രതിമേൻ്റെ ഉള്ളിലേക്ക് നമുക്കൊരു വഴിയുണ്ട്. ആ വഴിയിലോട്ട് പോവുക. അവിടെ ഇഷ്ടംപോലെ നമ്മുടെ ശിവൻ്റെ പാർവതീൻ്റെ ശില്പങ്ങളിങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട്. നിങ്ങൾ പോവുകയാണെങ്കിൽ മസ്റ്റായിട്ട് കാണേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ ഇവിടെ ആഴിമല എന്ന് പറയുന്നത്.
അവിടെ ഒരുപാട് പേര് ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു അവിടെ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. സ്വത്തുട്ടിനും ഭയങ്കര ഇഷ്ടമായി. കടലിൻ്റെ സൈഡിലാട്ടോ ഈ അമ്പലം ഉള്ളത്. പിന്നെ ഞങ്ങൾ നേരെ പോയത് ബീച്ചിലോട്ടാട്ടോ. ഞങ്ങൾ അടിച്ച് പൊളിച്ചൊരു സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ ബീച്ചായിരുന്നു. സ്വത്തുട്ടനാണെങ്കിൽ ഒരേ കളിയായിരുന്നു കേട്ടോ. അവന് ആദ്യമായിട്ടാണ് ബീച്ചിലേക്ക് വരുന്നത്. പിന്നെ ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ട് ബീച്ചിലേക്കൊക്കെ ഇറങ്ങിട്ടോ.
അവന് നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ വെള്ളത്തിൽ കളിക്കാൻ. പിന്നെ ഞങ്ങൾ നേരെ പോയത് ബോട്ടിങ്ങിലോട്ടാട്ടോ. അവിടെ അടിപൊളിയായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. ഏട്ടന് നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. സ്വത്തിട്ടിട്ട് ഞാൻ നല്ല ഹാപ്പി ആയിരുന്നു. ഒരു ഉച്ചയായപ്പോഴേക്കും നല്ല വിശപ്പായി കേട്ടോ. സ്വത്തുട്ടനും പറയാൻ തുടങ്ങി. പിന്നെ ഞങ്ങൾ നേരെ കഴിക്കാൻ പോയി. ഇത്രയും ദൂരം വന്നിട്ട് ലുലു മാളിൽ പോവാതിരിക്കുന്നത് മോശമല്ലേ. അപ്പോൾ ഞങ്ങൾ നേരെ ലുലു മാളിൽ പോയി കേട്ടോ. ഞങ്ങളൊരു വൈകിട്ടാട്ടോ അങ്ങോട്ട് പോയത്. അവിടെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പെണ്ണുങ്ങളുടെ സ്വഭാവം അറിയില്ലേ. ഞാൻ മേക്കപ്പ് പ്രോഡക്റ്റിലോട്ടാണ് ആദ്യം പോയത്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം ഇതാണ് കേട്ടോ.
ഇത് ഞങ്ങൾക്ക് അവിടെ നിന്ന് ഗെയിം കളിച്ച് കിട്ടിയൊരു പാവയാണ്. പിന്നെ സ്വത്തിട്ട് നേരെ പാർക്കിലോട്ടാണ് പോയത്. ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം.